അപ്പൊ ദേ നമുക്കിന്ന് ഉച്ചക്കത്തേക്ക് ലഞ്ചിന് പീച്ചിങ്ങ ഒലത്തിയതും ബ്രാല് ഫ്രൈയും ആണ് കേട്ടോ. ബ്രാല് ഇവിടെ പുരട്ടി വെച്ചിട്ടുണ്ട് വറക്കാനായിട്ട്. പീച്ചിങ്ങ ഒലത്തി കഴിയുമ്പോൾ നല്ല കുഴമ്പ് പരുവത്തിലാണ് കേട്ടോ ഇരിക്കുക. അപ്പൊ അതുകൊണ്ട് വേറെ ചാറിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്ക് ബ്രാല് വറുത്ത് കൊടുക്കാം. അപ്പൊ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള കറി ഇതാണ്. അപ്പൊ ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. തൊലി അങ്ങോട്ട് ചെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അരിഞ്ഞെടുക്കാനും പെട്ടെന്ന് കഴിയും. നമുക്കൊന്ന് വാഷ് ചെയ്ത് അരിയൽ എന്ത് സിമ്പിൾ ആണെന്ന് നോക്കിയോട്ടോ. ഇത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയും പരിപാടിയുള്ളൂ അരിയാൻ. സവാള അരിഞ്ഞെടുക്കാം. പച്ചമുളകൊന്നും ഇടുന്നില്ല, മുളക് പൊടിയാണ് ഇടുന്നത്. നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലെ വെള്ളം പറ്റി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒലിവ് ഓയിലാണ് ഒഴിക്കുന്നത്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണങ്ങിപ്പോയ കറിവേപ്പിലയാണ്. ഫ്രിഡ്ജിൽ ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഡ്രൈ ആയി പോകും. അല്ലെങ്കിൽ ഫ്രോസൺ ചെയ്ത് വെക്കണം. ഫ്രോസൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ തണുത്തിരിക്കും. പിന്നെ അതിലേക്ക് ഇതേ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇത് കുറച്ചിട്ടാൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊടിച്ചെടുത്തതല്ലേ, അതുകൊണ്ട് നല്ല കളറുണ്ടാവും. പിന്നെ ഇതേ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ് ഇട്ടേക്കണേ. ഇത് ഒന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. പീച്ചിങ്ങ ഇട്ട് കൊടുക്കാം.
അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, പാകത്തിനുപ്പേ. വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതിപ്പം തന്നെ വെള്ളമായി വരും. ഒന്ന് നല്ലവണ്ണം ഇളക്കിയിട്ടിട്ട് മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൽ നിന്ന് വെള്ളം ഇറങ്ങും. അതിൻ്റെ മുകളിലേക്ക് ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. പീച്ചിങ്ങയിലും വെണ്ടയ്ക്കയിലും ഒക്കെ ഞാൻ കുരുമുളക് പൊടി ഇടും കേട്ടോ. പിന്നെ എന്നാ കൂർക്ക അങ്ങനെയുള്ള സംഗതി. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ വെച്ച് കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയാണേ, കൊണ്ടാട്ടമുളക് വറുത്ത എണ്ണയാണ്. അപ്പൊ അതിൻ്റെ അകത്ത് വറുത്ത് വെറുതെ എണ്ണ കളയണ്ടല്ലോ. അപ്പൊ കൊണ്ടാട്ടമുളക് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. നല്ല വലിയ വരാലായിരുന്നു കേട്ടോ, വരാൽ. എണ്ണ കുറവാ, കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കട്ടെ. ഓക്കെ, ക്ഷാമം, കുറച്ച് അധികം എണ്ണ ഒഴിച്ചു. ഇതത് കണ്ടോ, ഇപ്പൊ തന്നെ ഇത് വെള്ളമായില്ലേ? ഒരു ഇച്ചിരി നേരം കൂടി ഇവിടെ ഇരിക്കട്ടെ. ഇതാ വീണ്ടും വീണ്ടും വെള്ളം ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ അകത്തുനിന്ന്. ഇത് വെന്തു, നല്ലോണം വെന്തു. ഉപ്പൊക്കെ പാകമാണ്. ആ കുരുമുളകിന്റെ ഒക്കെ ടേസ്റ്റ് വരുമ്പോണ്ടല്ലോ നല്ല രുചിയാണ്. വേണമെങ്കിൽ ഇതിലും വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോ ചൂടായതുകൊണ്ട് ഒന്ന് ആറി കഴിയുമ്പോഴത്തേക്കും വീണ്ടും വെള്ളം വറ്റിപ്പോവും. അപ്പൊ ഞാനിത് ചോറിലോട്ട് ഒഴിച്ച് കഴിക്കാമല്ലോ, അതുകൊണ്ട് ഇത് ഇങ്ങനെ എടുക്കുകയാണേ. തീ നിർത്തുക. അപ്പൊ അങ്ങനെ നമ്മുടെ പീച്ചിങ്ങ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീനൊക്കെ വറന്നുകൊണ്ടിരിക്കുകയാണ്. എടുത്തിട്ട് മാറ്റാം. അങ്ങനെ വെച്ച് ഇത് ഇവിടെ ഇരുന്ന് നല്ലോണം ആയി വരട്ടെ. ഇതാ അപ്പൊ മീനൊക്കെ വറന്ന് വരുന്ന നേരത്തിന് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ് അടിച്ചെടുക്കാം കേട്ടോ. പാലൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് തേനൊഴിച്ച് പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ പൊടിച്ച് ഇതിൻ്റെ അകത്തോട്ടിടും, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ഇനി പഞ്ചസാര ഇട്ട് അടിക്കുന്നവർക്ക് പഞ്ചസാര ഇട്ട് അടിക്കാം, ഐസ്ക്രീം ഇട്ട് അടിക്കുന്നവർക്ക് ഐസ്ക്രീം ഇട്ട് അടിക്കാം, അതൊക്കെ ചെയ്യാം കേട്ടോ. സ്മൂത്തിയോ ഷെയ്ക്കോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം. പഴം ഇട്ട് ഞാൻ അടിക്കുമായിരുന്നു മധുരം കുറവായതുകൊണ്ട്, പക്ഷെ ഇന്ന് പഴമില്ല, അതുകൊണ്ട് ഞാൻ പഴം ഇട്ട് അടിക്കുന്നില്ല, വെറുതെ അടിച്ചെടുക്കുകയാണ്. വെറുതെ ആണെങ്കിലും കുടിക്കാൻ കുഴപ്പമൊന്നുമില്ല. നമ്മളത് ശീലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ടേസ്റ്റും ഇല്ലെങ്കിൽ നമ്മളിത് കഴിക്കും. വെറുതെ ആണെങ്കിലും കഴിക്കാം. വെറുതെ അരിഞ്ഞു വെച്ചാലും ഇത് കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വികാരവും ഇല്ലാത്ത ഫ്രൂട്ടാണെന്ന് പറഞ്ഞ മാതിരിയാണിത്. ആദ്യമായിട്ട് കഴിക്കുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ സ്ഥിരം കഴിച്ച് ശീലിച്ചവർക്ക് ഇതൊരു നല്ല ഫ്രൂട്ടാണ്, ഗുണങ്ങളുള്ള ഫ്രൂട്ടാണ്. അപ്പൊ നമുക്ക് മധുരമില്ലാത്ത ഫ്രൂട്ടുകളാണ് കൂടുതലും ഗുണങ്ങളുള്ള ഫ്രൂട്ട്. മധുരമുള്ള ഫ്രൂട്ടിനേക്കാളും ഗുണമുള്ളത് മധുരമില്ലാത്ത ഫ്രൂട്ട്സിനാണ് കേട്ടോ. അപ്പൊ നമുക്കിത് ജ്യൂസ് അടിക്കാം. അതിലേക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം. വേറെ ഏതെങ്കിലും ഫ്രൂട്ട് ഇട്ട് അടിക്കണമെങ്കിൽ ഫ്രൂട്ട് ഇട്ട് അടിക്കാം കേട്ടോ. പിയർ ഇട്ട് വേണമെങ്കിൽ അടിക്കാം. പിയർ ഫ്രൂട്ട് നല്ല മധുരമാണ് കേട്ടോ, സബർ ജെല്ലിയുടെ ഇതിലുള്ളത്. ഇതിൽ വെള്ളം മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ മാത്രം അടിച്ചതിന് ശേഷം വെള്ളം മിക്സ് ചെയ്താൽ മതി കേട്ടോ. നമുക്കിപ്പോൾ 2 ഗ്ലാസ് തികയത്തില്ലെങ്കിൽ അടിക്കുക. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് 2 ഗ്ലാസ് തികയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അടിച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളം മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ ഒരെണ്ണം അടിച്ചിട്ട്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇതാ തിളപ്പിച്ചാറിയ വെള്ളമാണേ ഞാൻ ഒഴിക്കുന്നേ. ഒരു ഗ്ലാസ് വെള്ളം മിക്സ് ചെയ്യുക. വീണ്ടും ഒന്നുകൂടി കിർ കിർന്ന് വെച്ചെടുക്കുക, അത്രേ ഉള്ളൂ. ഞാൻ കിർ കിർന്നൊന്നും വെക്കുന്നില്ല, ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കും. ഞങ്ങൾ രണ്ടുപേരും തണുപ്പിന്റെ ആൾക്കാരല്ല, ചൂടിന്റെ ആൾക്കാരാണ്. ഇതാ ഒരെണ്ണം അടിച്ചിട്ട് അത്രേ ഉള്ളൂ കേട്ടോ. നമുക്കിതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് പൊടിച്ചിടണം. പിസ്ത, കാഷ്യൂ, ബദാം, പിന്നെ വാൽനട്ട്സ് ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊടിച്ചങ്ങ് ഇട്ടാൽ മതി. ഇതാ നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് സൂപ്പറായിട്ട് വറന്നു വന്നിട്ടുണ്ട്.
The walnuts, cashew nuts, ബദാം, ദ പിസ്തയാണ്. ഞാൻ അടച്ചുപിടിക്കും, അല്ലെങ്കിൽ പുറത്തൊന്ന് വരേണ്ടി വരും. തീരത്തൊന്നുമില്ല, നമുക്കിപ്പം തന്നെ റെഡി. ഇല്ല, ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ജ്യൂസ് ഇതാ നമ്മുടെ മീൻ വറുത്തത് ഫുള്ള് റെഡി ആയിട്ടുണ്ട്. നല്ല ബ്രാൽ ഫ്രൈ ആണ് റെഡി ആയിട്ടുണ്ട്. കൊണ്ടാട്ടമുളക്, ബീട്രൂട്ട് അച്ചാറ്. അപ്പൊ ദേ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.